സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ശക്തികേന്ദ്ര പ്രമുഖന്മാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര സർക്കാർ പദ്ധതികളും വികസന നേട്ടങ്ങളും വിവരിച്ച് പ്രധാനമന്ത്രി പ്രവർത്തകർക്ക് പകർന്നത് ആത്മവിശ്വാസവും ആവേശവുമാണ്. പതിനാല് ജില്ലകളിൽ നിന്നായി ഏഴായിരം പ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കൊച്ചി മറൈൻ ഡ്രൈവിൽ തിങ്ങി നിറഞ്ഞ ശക്തി കേന്ദ്ര പ്രമുഖുമാരെ മലയാളത്തിൽ അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗം ആരംഭിച്ചത്.
നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങളാണ് ഈ പാർട്ടിയുടെ ജീവൻവാടി.
കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളും പദ്ധതികളും വിവരിച്ച പ്രധാനമന്ത്രി ശരിയായ വികസന കാഴ്ചപ്പാട് ബി ജെ പിക്ക് മാത്രമാണെന്നും പറഞ്ഞു. ദരിദ്രരുടെ ക്ഷേമമാണ് ഈ സർക്കാരിന്റെ ആത്യന്തിക ലക്ഷ്യം. ഒമ്പത് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
ये बीजेपी है जो गरीब कल्याण को सर्वोच्च प्राथमिकता देते हुए काम कर रही है। हमने गरीबों को मुफ्त राशन देने वाली योजना शुरू की और अब इसे पांच साल के लिए आगे बढ़ाया है। हमने गरीबों को मुफ्त इलाज की सुविधा दी, गरीबों को पक्के घर दिए, मुफ्त गैस कनेक्शन दिया। ऐसी योजनाओं से गरीबों का जीवन आसान हुआ है।
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏഴായിരം പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ആദ്യമായാണ് നരേന്ദ്രമോദി ഒരു സംസ്ഥാനത്തെ ശക്തികേന്ദ്ര പ്രമുഖുമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി V Muraleedharan, B J P കേരളത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കൊച്ചി.